നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന നടൻ ദിലീപിന്റെ ആരോഗ്യനില വഷളാണെന്ന വാദം തള്ളി ഡോക്ടർമാർ. ദിലീപിന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. ആലുവ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ജയിലിലെത്തി ദിലീപിന്റെ ആരോഗ്യ പരിശോധന നടത്തിയത്. നടിയെ ആക്രമിച്ച കേസിലെ ഗൂഢാലോചനയിൽ അറസ്റ്റിലായ നടൻ ദിലീപിന് ജയിലിൽ സുഖവാസമാണെന്ന് സഹതടവുകാരൻ വെളിപ്പെടുത്തിയിരുന്നു. പകൽ മുഴുവൻ dileep jail ഉദ്യോഗസ്ഥരുടെ മുറിയിലാണെന്നും പ്രത്യേക ഭക്ഷണമാണ് ദിലീപിന് ജയിലിനുള്ളിൽ ലഭിക്കുന്നതെന്നും സഹതടവുകാരൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ആലുവ സ്വദേശിയായ സനൂപ് എന്ന സഹതടവുകാരൻ്റേതാണ് വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് 10 വർഷം മുൻപുള്ള കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ സനൂപ് ആലുവ സബ് ജയിലിലെത്തിയത്. ദിലീപിന് തൊട്ടടുത്തുള്ള സെല്ലിലായിരുന്നു താനെന്നാണ് സനൂപ് പറയുന്നത്. പകൽ സമയത്ത് dileep ജയിലിനുള്ളിലില്ല. jail അധികൃതരുടെ മുറിയിലായിരിക്കും dileep എപ്പോഴും. എല്ലാവരെയും സെല്ലിലേക്ക് കയറ്റി കഴിയുമ്പോഴാണ് ദിലീപിനെ പുറത്തേക്ക് വിടുന്നത്. 2-3 മണിക്കൂർ കഴിഞ്ഞാണ് dileep എത്തുന്നത്. പുറത്ത് jail അധികൃതരുടെ ബാത്റൂം, പ്രത്യേകം ഭക്ഷണം, ഫുൾ സ്വാതന്ത്ര്യമാണ് ജയിലിനുള്ളിൽ ദിലീപിന് ലഭിക്കുന്നതെന്ന് സനൂപ് പറയുന്നു. jail അധികൃതരുടെ മുറിയിൽ എത്തിച്ചാണ് ദിലീപിനുള്ള പ്രത്യേക ഭക്ഷണം നൽകുന്നത്. രാത്രിയിൽ മാത്രമാണ് dileep സെല്ലിനുള്ളിൽ കിടക്കാനായി എത്തുന്നത്. സഹതടവുകാർക്ക് ഇതെല്ലാം അറിയാം. മർദ്ദനം ഭയന്നാണ് ആരുമൊന്നും പറയാത്തത്. ജയിലിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യം മനസ്സിലാകുമെന്നും സനൂപ് വ്യക്തമാക്കുന്നു. ആലുവ സബ് ജയിലിൽ കഴിയുന്ന ദിലീപിന് പ്രത്യേക പരിഗണന ലഭിക്കുന്നതായി നേരത്തെ ആരോപണമുയർന്നിരുന്നു. ഇതിനെക്കുറിച്ച് jail വകുപ്പ് അന്വേഷണവും ആരംഭിച്ചിരുന്നു. എന്നാൽ dileep തീരെ അവശനാണെന്നാണ് സുരേഷ് കുമാർ വരെ പറഞ്ഞത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.